എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. നമ്മൾ ഈ പ്ലസ് ടു കഴിഞ്ഞ് ഫർദർ സ്റ്റഡീസിന് മറ്റ് ഡിഗ്രിക്ക് മറ്റ് കോ- കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, ഇപ്പം ഡിഗ്രിയുടെ ആകാം, പി ജിയുടെ ആകാം, ഇനി പ്ലസ് ടുവിൻ്റെ, plus two, degree, P G, S L C എന്നിങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മൾ ഫർദർ സ്റ്റഡീസിന് പോകുമ്പോൾ, ഹയർ സ്റ്റഡീസിന് വേണ്ടി പോകുമ്പോൾ കോളേജുകൾക്ക് തടഞ്ഞു വെക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ടി സി എന്നിങ്ങനെയുള്ള മറ്റ് സർട്ടി ടി സി ഒക്കെ വാങ്ങിച്ചു വെക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ തടഞ്ഞു വെക്കാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു ചോദ്യമാണ്. അതിന് യു ജി സി ഇങ്ങനെയാണ് പറയുന്നത്. വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കോളേജുകൾക്ക് തടഞ്ഞു വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് യു ജി സി കൃത്യമായ ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്. ഇപ്പോൾ ഡിഗ്രിക്ക് കയറിയ വിദ്യാർത്ഥികളാണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. പല കോളേജുകളും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം എന്നാവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ പഠനം കഴിഞ്ഞ് പോകുമ്പോൾ മാത്രമേ ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് തിരിച്ചു തരുള്ളൂ എന്നാണ് ആ കോളേജുകാർ പറയുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ കമൻറ്റ് അയച്ചതാണ്, സാർ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കോളേജുകളിൽ കൊടുക്കുന്നതുമായിട്ട് എന്തെങ്കിലും റെഗുലേഷൻസ് ഉണ്ടോ, എന്തെങ്കിലും നിയമമുണ്ടോ, കോളേജുകൾക്ക് മേടിച്ചു വെക്കണ മേടിച്ചു വെക്കാനുള്ള അധികാരമുണ്ടോ എന്നുള്ളത്. നമുക്ക് നോക്കാം. U G C, University Grant Commission, ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ, ഏറ്റവും ഉന്നതമായ പദവിയിലിരിക്കുന്ന കമ്മീഷനാണ് യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ. ഈ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷനാണ് ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലെയും ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളെയും നിയന്ത്രിക്കുന്നത് ഈ യു ജി സി ആണ്. യു ജി സി ഇങ്ങനെയാണ് പറയുന്നത്: College cannot hold students original certificates like mark sheets, transfer certificate and other academic documents. കോളേജുകൾക്ക് ഒരു കാരണവെച്ചാലും വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഒരു കാരണവെച്ചാലും കോളേജുകൾക്ക് തടഞ്ഞു വെക്കുവാനോ പിടിച്ചു വെക്കുവാനോ അധികാരം ഇല്ല. യു ജി സി പറയുന്നതാണ്. യു ജി സി പറഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ, അതായത് ഗവൺമെൻറ് ആണ് പറയുന്നത്. എന്താണ് ഇത്? വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ തടഞ്ഞു വെക്കുവാനോ പിടിച്ചു വെക്കുവാനോ കോളേജുകൾക്ക് അധികാരമില്ല. ഇനി ഇവിടെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്: These documents are considered the students' personal property. അത് സ്റ്റുഡൻസിൻ്റെ എന്താണ്, ഉം, വ്യക്തിപരമായ ഡോക്യുമെൻ്റ് ആണ്. And colleges are only permitted to verify that and must return them immediately. ഇത് കോളേജുകൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മേടിക്കാം, പക്ഷേ അത് വിദ്യാർത്ഥിയുടെ മുമ്പിൽ വെച്ച് തന്നെ വേരിഫിക്കേഷൻ നടത്തിയതിന് ശേഷം തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. യു ജി സി ഇങ്ങനെയാണ് പറഞ്ഞത്, വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ തടഞ്ഞു വെക്കുവാനോ പിടിച്ചു വെക്കുവാനോ കോളേജിന് അധികാരമില്ല. ഇനി എന്ത് ചെയ്യാം? വേരിഫിക്കേഷന് വേണ്ടി മേടിക്കാം. അത് വിദ്യാർത്ഥികളുടെ വേരിഫിക്കേഷൻ നടത്താൻ വേണ്ടി കോളേജുകൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും മേടിക്കാം. പക്ഷേ അത് വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ വേരിഫിക്കേഷൻ നടത്തുകയും അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യണം? തൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തിരികെ നൽകുകയും ചെയ്യണം. അല്ലാതെ വേരിഫിക്കേഷന് വേണ്ടി മേടിക്കാം, അപ്പോൾ തന്നെ തിരിച്ചു കൊടുക്കണം. അല്ലാതെ പല വിദ്യാർത്ഥികളും നമ്മളോട് കമൻറ്റ് അയച്ച് പറഞ്ഞിരുന്നു കോളേജുകാർ നാല് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം ഡിഗ്രി കഴിയുമ്പോഴേ തരുവുള്ളൂ എന്നുള്ളത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ കോളേജുകാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മീൻസ് വേരിഫിക്കേഷന് വേണ്ടി കൊടുക്കാം, അപ്പോൾ തന്നെ തിരിച്ചു മേടിക്കണം. അല്ലാതെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണ്ട, കോളേജ് ലോക്കറിൽ സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമില്ല. യു ജി സി പറയുന്നുണ്ട് കോളേജ് ലോക്കറിൽ വെക്കേണ്ട സാധനമല്ല എന്ത്, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് കോളേജ് ലോക്കറിൽ വെക്കേണ്ടതല്ല, വിദ്യാർത്ഥിയുടെ വീടിൻ്റെ ലോക്കറിൽ വെക്കേണ്ടതാണ്. അത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞാണ് ഉണ്ടാക്കി പറഞ്ഞല്ല, ശരിക്കും അങ്ങനെയാണ്. കാരണം നമ്മുടെ ഡോക്യുമെൻറ്റ് കോളേജ് ലോക്കറിൽ വെക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കയ്യിൽ തന്നെയാണ് വെക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ ലോക്കറിലാണ് വെക്കേണ്ടതെന്ന്. അതാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് മാത്രമേ ഉള്ളൂ. അത് കോളേജുകാർ കോളേജുകാർക്ക് എന്തില്ല, നമ്മളുടെ ഡോക്യുമെൻറ്റ് സൂക്ഷിക്കാൻ അധികാരമില്ല. കോളേജുകാർക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഡോക്യുമെൻറ്റ്സ് സൂക്ഷിക്കാൻ അധികാരമില്ല. വേരിഫിക്കേഷന് വേണ്ടി മേടിക്കാം, പക്ഷെ അപ്പം തന്നെ തിരിച്ചു കൊടുക്കണം. അല്ലാതെ കോളേജുകൾക്ക് നാല് വർഷത്തേക്കോ അല്ലെങ്കിൽ പഠനം കഴിഞ്ഞു പോകുന്ന ഇയർ വരെയോ പിടിച്ചു വെക്കുവാനോ തടഞ്ഞു വെക്കുവാനോ ഒന്നും കോളേജുകൾക്ക് അവകാശമില്ല. വിദ്യാർത്ഥിയുടെ സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥിയുടെ കയ്യിൽ തന്നെയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ കാണുന്നത്. My name is the founder of Scaria for the career career guidance. Thanks for watching. Bye.